ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. എൻ്റെ ഗാർഡനിലുള്ളതും സെയിലിനുള്ളതും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഇത് നന്ദ്യാർ വട്ടമാണ്. ഇത് സെയിലിന് ഇപ്പം ഇല്ല, സ്റ്റോക്ക് ഔട്ടാണ്. കാരണം ഞാൻ ഓഫർ വീഡിയോ ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു മേടിക്കാൻ. അത് കഴിഞ്ഞ് ഇത് സാൽവിയ പ്ലാന്റാണ്. ഇതും നിലവിൽ സ്റ്റോക്ക് ഇല്ല, ഉടനെ തന്നെ സ്റ്റോക്ക് ഉണ്ടാവുന്നതാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ സെയിലിന് ഉടനെ ഉണ്ടാവും. പത്ത് രൂപയാണ് ആ പ്ലാന്റിനൊക്കെ റേറ്റ് വരുന്നത്. ഇതൊരു റോസ് പ്ലാന്റ് ആണ്, ഇത് സെയിലിനില്ല. റെഡ് കളറാണ്, റെഡ് ആൻഡ് പിങ്ക് മിക്സ് ആയിട്ടുള്ളതാണ്. ഇത് നാല് മണി പൂവാണ്. ഇത് സൺസെറ്റ് ബെല്ല്. ഇതൊരു വൈൽഡ് പ്ലാന്റ് ആണ്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ബ്രൗൺ കളർ ലീഫും യെല്ലോയും ഓറഞ്ചും കോമ്പിനേഷൻ വരുന്ന ഫ്ലവറുമാണ്. ഇതൊരു ഫ്ലവറിങ് കലാത്തിയാണ്. ഇതിൻ്റെ ലീഫും നല്ല ഭംഗിയാണ് കാണാൻ. പൂക്കൾ നല്ല ലാവണ്ടർ കളറാണ്. ഇതും പത്ത് രൂപയാണ് ഈ പ്ലാന്റിനൊക്കെ. ഇതൊക്കെ സെയിലിന് ഇപ്പോൾ ഉണ്ട്. ഇത് മിനിയേച്ചർ നന്ദിയാർ വട്ടമാണ്. ഇതും സ്റ്റോക്ക് ഇപ്പം ഇല്ല. സ്റ്റോക്ക് ആകുമ്പോഴത്തേക്കും വീഡിയോ ഇടാം. ഇത് നമ്മളെ പത്ത് മണിയാണ്. കോമൺ ആയിട്ട് ഉള്ള മഞ്ഞ കളർ പത്ത് മണിയാണ്. ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. എല്ലാ കാലവും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് പത്ത് മണി എന്ന് പറയുന്നത്. ഇത് ഓർക്കിഡാണ്. ഓർക്കിഡ് സെയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പത്ത് രൂപയ്ക്ക് പ്ലാന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് പ്ലാന്റ് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്. ഇത് ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇത് മുള്ളില്ലാത്ത ടൈപ്പാണ്. നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളെ കോമൺ ആയിട്ടുള്ള കാക്കപ്പൂവ്. കാക്കപ്പൂവിൻ്റെ ഒരു രണ്ട് മൂന്ന് കളർ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. ഞാൻ ഇപ്പോൾ ഇതിനകത്ത് ഒരെണ്ണേ കാണിക്കുന്നുള്ളൂ. ഈ ഒരു പ്ലാന്റൊക്കെ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ബിഗോണിയ പ്ലാന്റാണ്. ഇത് സെയിലിനായിട്ടില്ല. ഉടനെ തന്നെ സെയിലിന് കൊണ്ടുവരുന്നുണ്ട് ഈ പ്ലാന്റ്. നല്ല പിങ്കും വൈറ്റും കളർ പൂക്കളൊക്കെ ഉണ്ടാവുന്ന നല്ലൊരു ബിഗോണിയാണ്. ഇത് ക്രീപ്പർ റോസാണ്, ക്രീപ്പിംഗ് റോസാണ്. ഇതും നിലവിൽ സ്റ്റോക്കില്ല. കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. അടുത്ത് ഇത് വയലറ്റ് കളറൊരു ഫ്ലവറാണ്. നിറച്ചും പൂക്കളുണ്ടാവും. എല്ലാ സമയത്തും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണിത്. ഈ പ്ലാന്റൊക്കെ പത്ത് രൂപയാണ് വില വരുന്നത്. ഇത് നമ്മളെ കയ്യിലിപ്പോൾ സ്റ്റോക്കുണ്ട്. ഇത് എല്ലാ സമയത്തും പൂക്കളുണ്ടാവും, നിറച്ചും പൂക്കളുണ്ടാവും. വെയിൽ കുറച്ച് കിട്ടുന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണിത്. ഇത് ബ്ലൂ കളർ കനകാമ്പരമാണ്. ഇതും നിലവിൽ സ്റ്റോക്കുണ്ട്. ഞാനിപ്പോൾ എന്തായാലും അടുത്തൊരു സെയിൽ വീഡിയോ ഇടും, അതിനകത്തത് ഉണ്ടാവും. അടുത്ത് ഇത് ഈ പൂവിൻ്റെ പേരറിയില്ല, അതിൻ്റെ സീഡാണ് സെയിലിനുള്ളത്. ഇത് നമ്മുടെ കൊങ്ങിണിപ്പൂ, ഇതും സെയിലിനുണ്ട്. പിങ്കും ഓറഞ്ചും ഷെയ്ഡ് വരുന്ന കൊങ്ങിണിയാണിത്. ഇത് മെക്സിക്കൻ പെറ്റൂണിയയുടെ പിങ്ക് കളർ ഫ്ലവർ വരുന്നതാണ്. ഇതും സെയിലിനുണ്ട്. പത്ത് രൂപയാണ് ഈ പ്ലാന്റും റേറ്റ് വരുന്നത്.
ഇത് ബ്ലീഡിങ് ഹെർട്ടാണ്. ബ്ലീഡിങ് ഹെർട്ട് ഇപ്പം നിലവിൽ സ്റ്റോക്കില്ല, ഉടനെ തന്നെ സ്റ്റോക്ക് ആവുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇടാം. ഇത് അലമാണ്ടയാണ്, മഞ്ഞ കളറ് പൂക്കളുണ്ടാവുന്ന ഒരുപാട് പേർക്കുള്ളൊരു പ്ലാന്റ് തന്നെയാണിത്. നിറച്ചും പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. ഇത് ബാൽസ്യമാണ്, നാടൻ ബാൽസ്യത്തിൻ്റെ വെള്ളയാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച പ്ലാന്റാണ്. ഇത് സിംഗപ്പൂർ ഡേസി. ആ സമയത്ത് നിറച്ചും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണിത്. ഇത് വിങ്ക പ്ലാന്റാണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ഒന്ന് രണ്ട് പേർക്കും കൂടിയുള്ള പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്കുണ്ട്. പിങ്ക് കളറാണ്. ഇത് മെക്സിക്കൻ പെറ്റൂണിയയുടെ പർപ്പിൾ കളറാണ്. ഈ ഒരു പ്ലാന്റ് പേര് ഞാൻ മറന്നുപോയി. ആ പ്ലാന്റും സ്റ്റോക്കുണ്ട് ഇപ്പം. കല്യാണ സൗഗന്ധികമാണ്. മുപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു ലില്ലി പ്ലാന്റാണ്. ഇത് ഡിസംബറിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവണ സമയം. ഇതിൻ്റെ കുറച്ച് ട്യൂബർ ഇപ്പോൾ അവൈലബിൾ ആണ്. പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. വെള്ള കളർ പൂക്കളാണ് ഇതിനുണ്ടാകുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇത് നിറച്ചും പൂക്കളുണ്ടാകും. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിലിനില്ല, ഉടനെ തന്നെ സെയിലിന് കൊണ്ടുവരുന്നുണ്ട്. ഇത് നേരത്തെ കാണിച്ച ഒരു പ്ലാന്റ് തന്നെ. ഇത് വയലറ്റ് ജാസ്മിൻ. ഇതിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പത്ത് രൂപയാണ് പ്ലാന്റ്സിന് വില വരുന്നത്. ഇത് മെക്സിക്കൻ പെറ്റൂണിയയുടെ പിങ്ക് കളറാണ്. ഇത് നമ്മുടെ നാടൻ ചെമ്പരത്തിയാണ്. ഇത് ബാൽസ്യത്തിൻ്റെ ഒരു റെഡ് കളറാണ്. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഹാങ്ങിങ് മെലസ്റ്റോമ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. ഇത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റാണ്. ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് സ്റ്റോക്ക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്, ഉടനെ തന്നെ സ്റ്റോക്ക് ആവുന്നുണ്ട്. ഇത് ജമന്തിയാണ്. ജമന്തിയൊക്കെ പത്ത് രൂപയാണ് വില വരുന്നത്. ഇത് റെയിൻ ലില്ലിയാണ്. പിങ്ക് കളർ പൂക്കളുണ്ടാവുന്നത്. ഇപ്പം സ്റ്റോക്ക് കുറച്ച് കുറവാണ്. ഇതൊരു ലില്ലി പ്ലാന്റാണ്. ഇതിന് എഴുപത് രൂപയാണ് വില വരുന്നത്. ഇതൊരു ഓർക്കിഡ് പ്ലാന്റാണ്. ഇതും നിലവിലിപ്പോൾ സ്റ്റോക്കില്ല. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് വേലിയിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു ജമന്തി പ്ലാന്റാണ്. ഇത് വിങ്ക പ്ലാന്റാണ്. നല്ല രസമുള്ളൊരു പ്ലാന്റാണിത്. ഇത് നമ്മുടെ തെറ്റിയാണ്, മിനിയേച്ചറാണ്. ഇത് ഒരു ലില്ലി പ്ലാന്റാണ്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന കല്യാണ സൗഗന്ധികം. ഇത് ഡോവ് ഓർക്കിഡ് എന്ന് പറയും. ഈ ഓർക്കിഡ് പ്ലാന്റ് ഇപ്പം നിലവിൽ സ്റ്റോക്കുണ്ട്. പത്ത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.